5월 5일은 어린이날, 또 5월 8일은 부모님의 은공을 생각하라는 뜻에서 아버지와 어머니의 날, 어버이날이 있습니다.
May 5 ശിശുദിനമാണ്. May 8 നമ്മുടെ മാതാപിതാക്കളുടെ സമർപ്പണത്തിന്റെയും ത്യാഗത്തിന്റെയും സ്മരണയ്ക്കായുള്ള മാതാപിതാക്കളുടെ ദിനമാണ്.
또 5월 21일은 부부간에 또 서로 부족했던 점이 없었는지를 한번 되돌아보고 화목하라는 뜻에서 부부의 날입니다.
കൂടാതെ മെയ് 21 വിവാഹിത ദമ്പതികളുടെ ദിനമാണ്, അവരുടെ ബന്ധത്തിലെ എന്തെങ്കിലും പോരായ്മകൾ പ്രതിഫലിപ്പിക്കാനും സമാധാനത്തോടെ ജീവിക്കാനും. അതിനാൽ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കാൻ മെയ് മാസം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു.
그래서 5월 이 한 달은 가족과 가정을 생각하는 그런 날들을 또 지정하고 있습니다.
നമ്മുടെ ഭൗതിക കുടുംബങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടത് പ്രധാനമാണ്, എന്നാൽ നമ്മുടെ ആത്മീയ കുടുംബത്തെക്കുറിച്ചും ചിന്തിക്കേണ്ടതല്ലേ?
우리가 육적인 가족들을 생각하는 것도 중요합니다만 영의 가족도 이런 기회를 통해서 한번 또 생각해 볼 수 있어야 되지 않겠습니까?
എന്റെ മാതാപിതാക്കളുടെ കൃപ എനിക്ക് എങ്ങനെ തിരികെ നൽകാനാകും എന്ന് മാതാപിതാക്കളുടെ ദിനത്തിൽ കുട്ടികൾ അവരുടെ മാതാപിതാക്കളുടെ സമർപ്പണത്തെയും ത്യാഗത്തെയും കുറിച്ച് ചിന്തിക്കുന്നു.
어버이날은 아버지와 어머니의 은공을 생각하고 어떻게 하면 그 부모님의 은혜를 갚을 수 있는 그런 자녀들이 될까, 이 점을 생각하라고 어버이날 또 행사가 있게 되는 것입니다.
ഇതാണ് മാതാപിതാക്കളുടെ ദിനം ആഘോഷിക്കാനുള്ള കാരണം.
영의 아버지 하나님과 영의 어머니 하나님의 그 은혜를 잊지 않는 우리 모두가 반드시 되셔야 되겠습니다.
അതുപോലെ പിതാവായ ദൈവത്തിന്റെയും മാതാവായ ദൈവത്തിന്റെയും കൃപ നാം ഒരിക്കലും മറക്കരുത്.
그 어버이날 되면 짧은 이야기 하나가 생각이 납니다.
മാതാപിതാക്കളുടെ ദിനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഒരു ചെറുകഥ ഓർമ്മ വരുന്നു.
어떤 한 가정에 엄마와 아들이 있었습니다.
ഒരു അമ്മയും മകനും ഉണ്ടായിരുന്നു. ഒരു ദിവസം അമ്മ മകനോട് ചോദിച്ചു,
엄마가 그 아들에게 엄마가 오늘 급한 일이 있어서 밖에서 모임이 있으니까 동생을 좀 잘 봐달라고 부탁을 했습니다.
എനിക്ക് ഇന്ന് ഒരു അടിയന്തിര ബിസിനസ് കാര്യമുണ്ട്, അതിനാൽ നിന്റെ ഇളയ സഹോദരനെ നീ നോക്കിക്കൊള്ളേണം.
그 아이는 그래 하겠노라고 얘기를 했습니다.
ഞാൻ അങ്ങനെ ചെയ്യാം എന്ന് മകൻ പറഞ്ഞു.
이 엄마가 이제 돌아오고 보니까 아들이 이미 나와 있었습니다.
അമ്മ തിരികെ വന്നപ്പോൾ മകന്റെ മുഖം വളരെ കോപിയായതായും മുഷിഞ്ഞതായും കണ്ടു.
심술이 잔뜩 들어간 모습이죠. 그리고 엄마를 보더니 메모지를 한 장 쑥 내밀었습니다.
എന്നിട്ട് അവൻ ഒരു കടലാസ് അമ്മയുടെ കയ്യിൽ കൊടുത്തു.
그 메모지 내용에는 동생하고 하루 종일 놀아준 값 $10, 그 다음에 동생 기저귀를 갈아준 값 $5, 또 우유를 먹인 값 $5, 이렇게 해서 이것저것 많은 어떤 내용들을 붙여서 꽤 많은 금액을 청구하는 청구서를 한 장 내민 것입니다.
കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ദിവസം മുഴുവൻ എന്റെ സഹോദരനോടൊപ്പം കളിച്ചതിന് $10, എന്റെ സഹോദരന്റെ ഡയപ്പർ മാറ്റിയതിന് $5, അവന് പാൽ കൊടുത്തതിന് $5. ഈ രീതിയിൽ അവൻ ചെയ്ത കാര്യങ്ങളുടെ ഒരു ബിൽ അവതരിപ്പിച്ചു. മൊത്തം തുക വളരെ വലുതായിരുന്നു.
이 엄마가 그 내용을 물끄러미 바라보더니 엄마도 메모장에 뭔가를 쓰기 시작했습니다.
അമ്മ ഒന്നും മിണ്ടാതെ അത് വായിച്ച് എന്തോ ആ കടലാസിൽ എഴുതി. നീ ജനിച്ചത് മുതൽ നിനക്ക് ഭക്ഷണം നൽകുന്നത് സൗജന്യമായിട്ടാണ്.
너가 태어나서 지금까지 밥 먹여준 모든 값은 다 공짜다. 그리고 너가 아플 때마다 병원에 데려가서 밤새도록 너를 간호하고 치료한 값 다 공짜라고 말해.
നിനക്ക് അസുഖം വരുമ്പോഴെല്ലാം നിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയതും രാത്രി മുഴുവൻ നിന്നെ പരിചരിച്ചതും എല്ലാം സൗജന്യമായിട്ടാണ്.
그리고 너가 태어나서 지금까지 입고 있는 그 수십 벌의 옷값도 다 공짜라고.
കൂടാതെ ജനനം മുതൽ നീ ധരിച്ചിരുന്ന ഡസൻ കണക്കിന് വസ്ത്രങ്ങൾ എല്ലാം സൗജന്യമാണ്.
엄마는 그 아들에 대해서 지금까지 제공했던 모든 것이 전부 공짜요, 무료라고 이렇게 적은 그 내용을 아들에게 또 전해주었습니다.
ഇതുവരെ ഞാൻ നിനക്ക് നൽകിയതെല്ലാം സൗജന്യമാണ്, ഒരു ചെലവും കൂടാതെയെന്ന് അമ്മ എഴുതി.
아들이 그 내용을 가만히 들여다보면서 참 자기가 한 일에 비해서 엄마가 너무나도 크고 너무나도 참 대단한 일을 해오셨는데도 엄마는 거기에 아무런 대가를 바라지 않고 있구나 하는 생각이 이제 들게 된 것이죠.
ഞാൻ ചെയ്ത കാര്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എന്റെ അമ്മ ഇത്രയും വലിയ ജോലി ചെയ്തിട്ടുണ്ട് എന്ന കുറിപ്പ് ശ്രദ്ധാപൂർവം വായിച്ചപ്പോൾ മകൻ തിരിച്ചറിഞ്ഞു. എന്നിരുന്നാലും അവൾ ഒരിക്കലും തിരിച്ച് എന്തെങ്കിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല.
그래서 메모지를 한 장 가져와서 또 거기다 적었습니다.
അങ്ങനെ അവൻ മറ്റൊരു കടലാസ് എടുത്ത് അതിൽ
내가 청구한 값은 이미 다 지불되었음 하고 이제 엄마에게 전해드렸습니다.
ഞാൻ ഈടാക്കിയ വില ഇതിനകം കൊടുത്തുകഴിഞ്ഞു എന്ന് എഴുതി.
여러분, 우리가 한 일에 비해서 하늘아버지 하늘어머니께서 하신 일의 그 크기가 어떠한가를 엄마는 그 아이가 다 자라날 때까지 평생을 그 일을 해도 거기에 대해서 그 어떤 대가도 그 어떤 보상도 바라지 아니하고 모든 것이 다 너희들에게 베푼 것은 다 무료고 다 공짜다 말이에요.
സഹോദരീ സഹോദരന്മാരെ, സ്വർഗീയ പിതാവിന്റെയും സ്വർഗീയ മാതാവിന്റെയും പ്രവൃത്തി നാം ചെയ്തതിനെ അപേക്ഷിച്ച് എത്ര മഹത്തരമാണ്. അമ്മ തന്റെ ജീവിതം മുഴുവൻ തന്റെ കുട്ടിക്കായി സമർപ്പിക്കുന്നു. എന്നിരുന്നാലും ഞാൻ നിങ്ങൾക്ക് തന്നതെല്ലാം സൗജന്യമാണ് എന്ന് അവൾ പറഞ്ഞുകൊണ്ട് ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കുന്നില്ല.
징얼거리고 밤잠을 못 자게끔 만든 그 아이, 밤에도 자다가 깨어나서 젖달라고 울어대는 아이, 다 그런 아이들을 관리하고 성장시키기까지 엄마가 한 일은 그 아들이 하루 동안 동생 보살핀 어떤 것에 비교할 바가 아니었습니다.
കലഹിക്കുകയും ഉറക്കം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കുട്ടിയെയും പാലിനായി കരയുന്ന ഒരു കുട്ടിയെയും കുറിച്ച് ചിന്തിക്കുക. ഒരു ദിവസം മാത്രം അനുജനെ നോക്കിയ മകനോട് താരതമ്യപ്പെടുത്താനാവാത്തതാണ് മക്കളെ വളർത്താൻ ഒരമ്മ ചെയ്ത ജോലികൾ. ഞാൻ നിങ്ങൾക്കായി ചെയ്ത ത്യാഗങ്ങളും സമർപ്പണവും എല്ലാം സൗജന്യമാണ് എന്ന് അമ്മ പറഞ്ഞു.
그런데도 엄마는 거기에 너에게 했던 내 모든 희생과 헌신은 모두가 다 공짜고 무료라. 이 내용을 접하면서 하늘아버지 하늘어머니께서 우리 자녀들을 위해서 행하시는 모든 일들이 전부 다 이러하겠구나 하는 생각이 들었습니다.
ഇത് വായിച്ചപ്പോൾ സ്വർഗീയ പിതാവും സ്വർഗീയ മാതാവും തങ്ങളുടെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഇതുതന്നെയായിരിക്കണം എന്ന് ഞാൻ ചിന്തിച്ചു. ഈ വർഷം നാം ദൈവസഭയുടെ 60-ാം വാർഷികം ആഘോഷിക്കുകയാണ്.
하나님의 교회 60주년을 금년 우리가 맞이하고 있습니다. 이 60여 년의 이 세월을 말없이 우리를 또 지도해 주시고 이끌어 주신 하늘아버지, 하늘어머니의 그 은혜를 우리 모두는 결코 잊어서는 안 될 것입니다.
പിതാവിന്റെയും മാതാവിന്റെയും കൃപ നാം ഒരിക്കലും മറക്കരുത്. കഴിഞ്ഞ 60 വർഷങ്ങളിൽ അവർ നിശബ്ദരായി നമ്മെ നയിച്ചു. അവരുടെ കൃപയെക്കുറിച്ച് പറയുമ്പോൾ കുരിശിലെ ത്യാഗത്തെക്കുറിച്ച് നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്.
우리 하늘 아버지 어머니의 은혜라고 한다면 십자가에 그 희생하신 은혜, 이것만 보통 생각을 많이 합니다만 영적인 어떤 내용을 우리가 바라보게 되면 구약의 모든 그 희생 제물들은 오전 오후에 상번제 제물들, 안식일의 제물들, 또 각종 절기의 제물들, 이런 모든 그 속죄제 제물들은 전부 아버지와 어머니를 표현하고 있습니다.
എന്നിരുന്നാലും ഒരു ആത്മീയ വീക്ഷണകോണിൽ പഴയ നിയമത്തിലെ യാഗങ്ങൾതായത് പതിവ് ഹോമയാഗങ്ങൾ, ശബ്ബത്ത് ദിവസത്തെ വഴിപാടുകൾ, അതുപോലെ ഉത്സവത്തിന്റെ യാഗങ്ങൾ, ഇവയെല്ലാം പിതാവിനെയും മാതാവിനെയും പ്രതിനിധീകരിക്കുന്നു.
예. 그 아버지의 희생과 어머니의 희생에 대한 것을 온갖 그 짐승의 수금으로서 묘사를 해놓은 것이 구약의 모세율법 속에 나오는 제사 제도 속에 등장하는 내용이라고 볼 수 있겠습니다.
മോശയുടെ നിയമത്തിന്റെ ക്രമത്തിൽ എല്ലാത്തരം മൃഗങ്ങളുടെയും മരണത്തിലൂടെ പിതാവിന്റെയും മാതാവിന്റെ ത്യാഗവും ചിത്രീകരിച്ചിരിക്കുന്നു.
하늘 아버지 어머니 은혜를 결단코 잊지 않는 우리 하늘 자녀들이 다 되시고 영원한 천국에 돌아가서도 참으로 잘했다 칭찬받는 하나님의 은혜로운 자녀들이 다 되시길 바라겠습니다.
എല്ലാ സ്വർഗീയ മക്കളും പിതാവിന്റെയും മാതാവിന്റെ കൃപ ഒരിക്കലും മറക്കില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമുക്ക് ദൈവത്തിന്റെ കൃപയുള്ള മക്കളായി സ്വർഗത്തിൽ അഭിനന്ദനങ്ങൾ ലഭിക്കും.
이 땅에 계실 때 아버지께서 주신 말씀이 계십니다.
ഭൂമിയിലായിരുന്നപ്പോൾ പിതാവ് നമുക്ക് നൽകിയ വാക്കുകൾ എന്നത്.
어머님 말씀 잘 들으라고 말이에요. 어머님 말씀 잘 들으면 자다가도 떡이 생긴다.
മാതാവിന്റെ വാക്കുകൾ കേട്ടാൽ ഉറങ്ങുമ്പോഴും ചോറുണ്ടായിരിക്കും.
그 말씀은 어머님 말씀대로 모든 일들을 진행하면 이 복음도 잘 될 것이라는 의미 아니겠습니까?
മാതാവ് പറയുന്നതുപോലെ എല്ലാം ചെയ്താൽ ഈ സുവിശേഷവും നന്നായി നടക്കും എന്നല്ലേ അതിനർത്ഥം.
예, 그래서 아버지 올리시고 지금까지 전 세계 사마리아 땅끝까지 이 복음이 진행되는 모든 과정 과정 속에 어머니의 보이지 않는 금식과 또 밤낮 없이 행하시는 희생의 기도와 새벽 제단과 이런 어떤 내용들이 오늘의 우리 교회를 있게 했다라고 볼 수가 있겠습니다.
അതിനാൽ പിതാവ് സ്വർഗത്തിലേക്ക് പോയതിനു ശേഷം നാം ഈ സുവിശേഷം ലോകമെമ്പാടും പ്രചരിപ്പിക്കുമ്പോൾ മാതാവിന്റെ അതിരാവിലത്തെ ഉപവാസവും പ്രാർത്ഥനയും അനന്തമായ ത്യാഗങ്ങളും അതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ശ്രമങ്ങളാണ് നമ്മുടെ സഭയെ ഇന്നത്തെ നിലയിലാക്കിയത്.
이런 하늘 부모님의 그 흔목을 잊지 않는 우리 하늘 가족들 다 계시고 참으로 아버지 어머님께 큰 기쁨 드릴 수 있는 우리 한 해가 한번 되도록 노력해 봅시다.
നമ്മുടെ സ്വർഗീയ മാതാപിതാക്കളുടെ സമർപ്പണവും ത്യാഗവും മറക്കാതിരിക്കുകയും ഈ വർഷം അവർക്ക് വലിയ സന്തോഷം നൽകുകയും ചെയ്യാം.
우리 누가복음 15장 한 말씀만 찾도록 하겠습니다.
ലൂക്കോസ് 15-ാം അധ്യായത്തിൽ നമുക്ക് ഒരു വാക്യം നോക്കാം. ലൂക്കോസ് 15-ാം അധ്യായം 7-ാം വാക്യം.
누가복음 15장 7절의 말씀 보겠습니다. 내가 너희에게 이르노니 이와 같이 죄인 하나가 회개하면 하늘에서는 회개할 것 없는 의인 99을 인하여 기뻐하는 것보다 더하리라 했습니다.
അങ്ങനെ തന്നെ മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെച്ചൊല്ലി സ്വർഗത്തിൽ അധികം സന്തോഷം ഉണ്ടാകും എന്നു ഞാൻ നിങ്ങളോട് പറയുന്നു.
예. 죄인 하나가 회개하면 하늘의 의인 99보다도 더 기뻐하신다라고 하시는 이 기쁨을 아버지 어머니께 좀 드릴 수 있는 우리 모두가 되어야 되겠습니까?
സ്വർഗത്തിലെ 99 നീതിമാന്മാരെക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവം കൂടുതൽ സന്തോഷിക്കുന്നു. അതിനാൽ ഈ സന്തോഷം പിതാവിനും മാതാവിനും നൽകാൻ നാമെല്ലാവരും ശ്രമിക്കേണ്ടതല്ലേ?
그냥 교회만 나오는 이런 어떤 입장보다도 이제는 기쁨도 드릴 줄 아는 그런 아들, 딸들이 한번 되어봅시다.
വെറുതെ പള്ളിയിൽ വരുന്നതിനു പകരം നമ്മുടെ സ്വർഗീയ മാതാപിതാക്കൾക്ക് സന്തോഷം നൽകാം.
그래서 우리 모두는 새로운 각오와 새로운 결심을 한 가지씩 해봅시다.
അങ്ങനെ ചെയ്യുന്നതിന് നമുക്ക് ഒരു പുതിയ പ്രമേയം ഉണ്ടാക്കാം.
올해는 10달란트 10배를 다 맺어서 하나님께 영원한 기쁨과 영광을 반드시 드리겠다.
ഈ വർഷം ഞാൻ തീർച്ചയായും നല്ല ഫലം കായ്ക്കുകയും ദൈവത്തിന് നിത്യമായ സന്തോഷം നൽകുകയും ചെയ്യും.
이런 각오로서 전 세계 모든 시온의 자녀들이 한번 일어납시다.
ഈ നിശ്ചയദാർഢ്യത്തോടെ ലോകമെമ്പാടുമുള്ള എല്ലാ സീയോന്റെ മക്കളും എഴുന്നേൽക്കട്ടെ.
그렇게 해서 아직도 복음화되지 못하고 진리의 빛이 다 전해지지 못한 그러한 나라들까지 하나님의 영광의 진리의 빛이 온전히 다 전해질 수 있는 이 한 해가 꼭 되었으면 좋겠습니다.
അങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ വർഷം ലോകമെമ്പാടും ഇതുവരെ സത്യം ലഭിച്ചിട്ടില്ലാത്ത രാജ്യങ്ങളിലേക്ക് പോലും ദൈവത്തിന്റെ സത്യം പൂർണ്ണമായും വ്യാപിപ്പിക്കപ്പെടുകയും ചെയ്യട്ടെ.
어머님 주신 말씀 가운데 여러분들이 내 인생의 전부이고 내 삶의 전부입니다 라고 말씀하신 그 말씀이 기억이 납니다.
എന്റെ ജീവിതത്തിലെ എന്റെ എല്ലാം നീയാണ്, എന്റെ ഏക ആശങ്ക നീയാണ് എന്ന് മാതാവ് പറഞ്ഞത് ഞാൻ വ്യക്തമായി ഓർക്കുന്നു. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ദൈവമാണ് എന്റെ ജീവിതത്തിലെ എല്ലാം എന്ന് വിശ്വാസത്തോടെ നാം ഏറ്റുപറയണം.
이제는 우리가 하나님이 내 삶의 전부입니다 하고 신앙을 고백할 수 있는 이러한 입장이 되어야 안 되겠습니까?
ദൈവമാണ് എന്റെ ജീവിതത്തിലെ എല്ലാം. പിതാവിന്റെയും മാതാവിന്റെയും കൃപയ്ക്ക് ഞാൻ ശരിക്കും നന്ദിയുള്ളവനാണ്.
아버지 어머님 은혜 진실로 감사드리며 하나님 아버지 어머니께서 세상 모든 만민에게 영광과 찬양을 받으시는 날이 속히 도래하기를 다시 한번 기도드리고 염원합니다.
സ്വർഗസ്ഥനായ പിതാവിനും മാതാവിനും ലോകത്തിലെ എല്ലാ ആളുകളിൽ നിന്നും മഹത്വവും പ്രശംസയും ലഭിക്കുന്ന ദിവസം ഉടൻ വരുമെന്ന് ഞാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് വളരെയധികം കൃപ ലഭിച്ചുവെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
오늘 이 말씀에 있길 바라면서 말씀 마치겠습니다. 감사합니다.
വളരെയധികം നന്ദി.